റോയ് ചായ, ഈ സി പി എമ്മിനെയും പിണറായി സർക്കാരിനെയും പുകഴ്ത്തിയതിന് ജി സുകുമാരൻ നായർ ഇപ്പോൾ ന്യായീകരണം നടത്തിയിട്ടുണ്ട്. ശബരിമല വിഷയത്തിൽ മാത്രമാണ് നിലപാട്, ബാക്കി എല്ലാ രാഷ്ട്രീയ നിലപാട് സമദൂരം തന്നെയാണെന്ന്. ഈ ഒരു പ്രഖ്യാപനം കൊണ്ട് എൻ എസ് എസിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ പുകച്ചിലിനൊരു പരിഹാരം ഉണ്ടാവുമോ?
അതിനെക്കുറിച്ച് സുകുമാരൻ നായർക്കും ഒരുപാട് സംശയങ്ങളൊക്കെ ഉണ്ട്. കാരണം ഇക്കാലം അത്രയും എൻ എസ് എസ് ഒരു സി പി എം വിരുദ്ധ നിലപാട് അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ നിലപാടാണ് മന്നത്ത് പത്മനാഭൻ്റെ കാലം മുതൽ തന്നെ എടുത്തിരുന്നത്. അപ്പോൾ അതിനകത്ത് വെള്ളം ചേർക്കലെന്ന് പറയുന്നത് അത്ര എളുപ്പമൊന്നുമല്ല. എന്നാൽ സമുദായ സമുദായത്തിൻ്റെ രാഷ്ട്രീയ തീരുമാനങ്ങളൊന്നും സമുദായ നേതാക്കന്മാരെടുക്കുന്ന അംഗീകരിക്കുന്ന കാലമൊക്കെ കഴിഞ്ഞുപോയി, അതൊക്കെ പോയി. അതേതാണ്ടൊരു തൊണ്ണൂറുകൾ കഴിഞ്ഞപ്പോൾ തന്നെ ഈ സമുദായ സഭാ നേതാക്കന്മാരുടെയൊക്കെ സ്വാധീനമൊക്കെ വോട്ടർ പിന്നെ അംഗങ്ങൾ അവരുടെ സമുദായത്തിൽപ്പെട്ടവരുടെ വോട്ടിംഗ് പാറ്റേണിനകത്തൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അതൊന്നും നടക്കുന്ന കാര്യവുമില്ല, കേരളത്തിൽ അത് ഒട്ടും ചിലവാകത്തുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ സമദൂരം എന്ന് പറയുന്ന ഒരു വേഷം കെട്ടലിൽ എൻ എസ് എസ് ഓടിക്കൊണ്ടിരിക്കുന്നത്. എൻ എസ് എസും മറ്റേ അതുപോലെ തന്നെ എല്ലാവരും ഞങ്ങൾ എല്ലാവരോടും തുല്യ അകലം എന്നൊക്കെ പറയുന്ന ഡയലോഗിൻ്റെ ഒരു അർത്ഥം അത് തന്നെയാണ്. പക്ഷേ ഇവിടെ ഇപ്പോൾ ഈ ശബരിമല സംഭവത്തിനകത്ത്, ശബരിമല ഈ ആഗോള സംഗമത്തിനകത്ത് എൻ എസ് എസ് ഇങ്ങനൊരു തീരുമാനം എടുത്തത് അതിനകത്ത് തന്നെ അംഗങ്ങളുടെ ഇടയിൽ തന്നെ പലവിധ സംശയങ്ങളുണ്ട്. കാരണം സർക്കാർ അവരുടെ നിലപാടിൽ നിന്ന് ഒരു വലിയ കാര്യമായ മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ല. അതായത് യുവതീ പ്രവേശം സംബന്ധിച്ച് സർക്കാർ കൊടുത്ത അഫിഡവിറ്റ് അവിടെ നിൽക്കുന്നു. യുവതീ പ്രവേശം പാടില്ല എന്ന് എന്ന് സർക്കാർ ഇതുവരെയും ഖണ്ഡിതമായി പറയാൻ തയ്യാറാകുന്നില്ല. കാരണം സുപ്രീം കോടതി വിധി സ്റ്റേ ചെയ്യാത്ത കാലത്തോളം അത് നിലനിൽക്കുകയാണ്. അപ്പോൾ അതവിടെ അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു ഘട്ടത്തിൽ എങ്ങനെയാണ് എൻ എസ് എസ് എന്തുകൊണ്ടാണ് സർക്കാരിൻ്റെ വാക്ക് വിശ്വസിച്ച് ഇങ്ങനെ കൊടു ഒരു പിന്തുണയ്ക്കാൻ തീരുമാനിച്ചു എന്നുള്ളത് എൻ എസ് എസിൻ്റെ അകത്തെ അംഗങ്ങളുടെ ഇടയിൽ തന്നെ ഒരുപാട് സംശയങ്ങൾ. അതുകൊണ്ടാണ് പലയിടത്തു നിന്നും പ്രതിഷേധമൊക്കെ ഉണ്ടാവുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അത് അതവിടെ നിൽക്കുകയാണ്. അത് അവരുടെ അംഗങ്ങൾക്ക് പൂർണ്ണമായി ദഹിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ദഹിച്ചിട്ടുണ്ടെന്ന് ഒരു മറുപടി പറയാൻ എൻ എസ് എസ് നേതൃത്വത്തിന് കഴിയത്തുമില്ല. കാരണം അങ്ങനെയാണ് ഒരു എല്ലാ സമുദായ സംഘടനകളുടെയും ഒരു അവസ്ഥ അതാണ്. പക്ഷേ ഇന്ന് കൂടിയ പ്രതിനിധി യോഗത്തിനകത്ത് എൻ സെക്രട്ടറി പറഞ്ഞ തീരുമാനങ്ങളോട് ഏതാണ്ട് പൂർണ്ണമായ യോജിപ്പാണ് പ്രകടിപ്പിക്കുകയും ചെയ്തതായിട്ട് നമ്മൾ കാണുന്നത്. പക്ഷേ ഇതിൻ്റെ പിന്നാമ്പുറത്ത് ഒരുപാട് കരക്കമ്പികൾ കേൾക്കുന്നുണ്ട്. പലതരത്തിലാണ് പല കഥകളാണ് കേൾക്കുന്നത്. അതിൻ്റെ വാസ്തവം എന്താണെന്നോ യാഥാർത്ഥ്യം എന്താണെന്നോ അറിയത്തില്ല. പലതരത്തിലാണ് സോഷ്യൽ മീഡിയയിൽ പലതരത്തിലുള്ള കഥകൾ കേൾക്കുന്നു. പല ചാനലുകളിലൊക്കെ പോയി പലരും പല കഥകൾ പറയുന്നുണ്ട്. അതായത് അദ്ദേഹത്തിൻ്റെ മക്കളുമായി ബന്ധപ്പെട്ട ചില ആരോപണങ്ങൾ വന്നതിനെ സർക്കാർ കണ്ടെത്തുകയും അത് സർക്കാർ അത് വെച്ച് മുതലെടുക്കുകയും ചെയ്തു എന്നൊക്കെയാണ്. അതിൻ്റെ വാസ്തവം എന്തുമാകാം, അത് ശരിയുമാവാം തെറ്റുമാവാം. അത് നമുക്ക് വ്യക്തതയില്ലാത്തൊരു സാഹചര്യത്തിൽ അത് പരസ്യമായി പറയാൻ തന്നെ കഴിയത്തുമില്ല. അതെന്തും ആയിക്കോട്ടെ, അത് വ്യക്തിപരമായ കാര്യങ്ങൾ, അത് അവരാണ് അതിൻ്റെ തീരുമാനങ്ങൾ എടുക്കേണ്ടത്. പക്ഷേ എൻ എസ് എസിനകത്ത് ഇങ്ങനൊരു പെട്ടെന്നൊരു മനംമാറ്റം. ഇപ്പം എസ് എൻ ഡി പി യോഗത്തിനകത്താണ് വെള്ളാപ്പള്ളി നടേശൻ തുടക്കം മുതൽ തന്നെ സർക്കാരിനോടൊപ്പം തന്നെ നിൽക്കുന്നൊരു നിലപാടാണ് സ്ഥിതി. സർക്കാരിൻ്റെ എല്ലാ തീരുമാനങ്ങളോടും ആദ്യം നവോത്ഥാനത്തിൻ്റെ ഭാഗമായിട്ട് എസ് എൻ ഡി പി യോഗത്തിൻ്റെ സെക്രട്ടറി അതിൻ്റെ പ്രസിഡൻ്റ് ആവുകയും അദ്ദേഹമാണ് അതിന് സർക്കാരിന് പിന്തുണ കൊടുക്കുകയും ഒക്കെ ചെയ്തതാണ്. യുവതി പ്രവേശനത്തിനെ അങ്ങനെ കാര്യമായി എതിർക്കുകയൊന്നും ചെയ്തിട്ടില്ല. എന്നാൽ എൻ എസ് എസ് അതായിരുന്നില്ല. എൻ എസ് എസ് യുവതി പ്രവേശനത്തിന് ആചാരലംഘനമാണെന്ന് ശക്തമായ നിലപാടെടുക്കുകയും എൻ എസ് എസ് ആണ് സത്യം പറഞ്ഞാൽ അന്ന് സർക്കാർ വിരുദ്ധ ഒരു നിലപാടിൻ്റെ ചാമ്പ്യനായിട്ട് രംഗത്ത് വരികയൊക്കെ ചെയ്ത്. അപ്പോൾ പന്തളത്ത് കൂടിയ ആ നാമജപ ഘോഷയാത്ര രാജകുടുംബത്തെ, പന്തളം രാജകുടുംബത്തെ തന്നെ ഇതിനകത്തേക്ക് ഈ സമര രംഗത്തേക്ക് കൊണ്ടുവരികയും ഒക്കെ ചെയ്തതിൻ്റെ പിന്നിൽ N S S N S S മാത്രമല്ല, എൻ എസ് എസിൻ്റെ ജനറൽ സെക്രട്ടറി എന്നുള്ളത് സുകുമാരൻ നായരുടെ ഒരു നിലപാടായിരുന്നു അന്ന് പരക്കെ ചർച്ച ചെയ്യപ്പെടുകയും അദ്ദേഹം സ്വീകരിച്ച നിലപാടായിരുന്നു അന്ന് സർക്കാരിന് വലിയ തലവേദന സൃഷ്ടിച്ചത്.
നാമജപ ഘോഷയാത്ര.
അപ്പം ഈ ആഗോള സംഗമം നടത്തുമ്പോൾ തന്നെ സർക്കാർ തന്നെ ഏറ്റവും കൂടുതൽ പുറമേയെങ്കിലും പറഞ്ഞു കേട്ടത് സർക്കാർ ഏറ്റവും കൂടുതൽ ആകാംക്ഷയുണ്ടായത് എൻ എസ് എസ് എന്ന് നിലപാടെടുക്കും എന്നുള്ളതായിരുന്നു. എൻ എസ് എസ് ഭൂരിപക്ഷ സമുദായത്തിൻ്റെ ഭാഗമായി നിൽക്കുന്ന എസ് എൻ ഡി പി യോഗം പിന്തുണയ്ക്കുന്ന സമയത്ത് എൻ എസ് എസ് കൂടെ പിന്തുണച്ചത് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ബമ്പർ ലോട്ടറിയാണ്. മറ്റ് പിന്നീട് മറ്റ് ചെറുകിട സംഘടനകൾ പിന്തുണച്ചോ പിന്തുണച്ചോ ഇല്ലയോ എന്നുള്ളത് അവരെ ഉത്കണ്ഠപ്പെടുത്തിയിട്ടുമില്ല. അപ്പോൾ അത് എൻ എസ് എസിൻ്റെ കൂടെ ഒരു തീരുമാനം വന്നതോടുകൂടിയാണ് സർക്കാരിന് വലിയൊരു ആശ്വാസമായത്. അപ്പോൾ എന്തുകൊണ്ടാണ് എൻ എസ് എസ് ഇങ്ങനൊരു തീരുമാനത്തിലേക്ക് വന്നു എന്നുള്ളത് കോൺഗ്രസിനെയും ബി ജെ പിയൊക്കെ തന്നെ അമ്പരപ്പിച്ചിട്ടുണ്ട്. കാരണം സർക്കാർ അവരുടെ പഴയ നിലപാടിൽ നിന്ന് വലിയ കാര്യമായ മാറ്റമൊന്നും വന്നിട്ടില്ല. പേരിനെങ്കിലും യുവതി പ്രവേശത്തിനെ അവർ പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്നൊഴിച്ചാൽ സർക്കാർ അവിടെ തന്നെ നിലനിൽക്കുകയാണ്. ഇപ്പോൾ പറയുന്നുണ്ട് പഴയ കാര്യങ്ങൾ ഇനിയും അതിൻ്റെ പോസ്റ്റ്മോർട്ടം നടത്തണ്ട എന്ന് സി പി എം നേതാക്കളൊക്കെ പറയുന്നുണ്ടെങ്കിലും പക്ഷേ അവസ്ഥ ഇപ്പോൾ തന്നെ അവിടെ നിൽക്കുകയാണ്. ഇനി അത് ഏത് തരത്തിൽ ശബരിമല ഇനി ഒരു തെരഞ്ഞെടുപ്പ് വിഷയമാകാനൊന്നും ഒരു സാധ്യതയില്ല. കാരണം അതിൻ്റെ കാലം കഴിഞ്ഞുപോയി. എട്ട് അഞ്ച് രണ്ടായിരത്തി പതിനെട്ടിൽ നടന്ന കോടതി വിധിയുടെ അടിസ്ഥാനത്തിലുണ്ടായ സംഭവ വികാസങ്ങളാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ഇനി അതിന് വലിയൊരു തെരഞ്ഞെടുപ്പ് പിന്നെ സാധ്യതയില്ല. പക്ഷേ ഇടതുപക്ഷ സർക്കാർ, പിണറായി സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ അവരിപ്പോൾ സ്വീകരിച്ചിരിക്കുന്ന നിലപാടുകൾക്ക് കിട്ടിയൊരു അംഗീകാരം, അതിപ്പോൾ വോട്ടായി മാറുമോ ഇല്ലയോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. പക്ഷേ വോട്ടായി മാറുന്നതിനേക്കാൾ അപ്പുറത്തായിട്ട് ഭൂരിപക്ഷ സമുദായം സർക്കാർ നിലപാടുകളോട് യോജിക്കുന്നു എന്നുള്ളത് സി പി എമ്മിനെ സംബന്ധിച്ച്, പിണറായി സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഒരു നേട്ടം തന്നെയാണ്.
നമ്മൾ ഈ എൻ എസ് എസിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഇപ്പോൾ എൻ എസ് എസിനകത്ത് എടുക്കുന്ന പല തീരുമാനങ്ങളിലും എതിർപ്പുണ്ടാകാം, വിമർശനം ഉണ്ടാകാം. അതൊന്നും പുറത്തു വരുന്ന ഒരു കാര്യമല്ലായിരുന്നു. അത് ആ ഒരു സംഘടനയുടെ ചട്ടക്കൂടിനകത്ത് തന്നെ അത് തീർക്കുകയാണ്. പക്ഷേ ഇത്തവണ അതല്ല സംഭവിച്ചത്. സുകുമാരൻ നായരെ കട്ടപ്പയാക്കി വ്യാപകമായി പോസ്റ്ററുകൾ വരുന്നു, രാജിവെച്ച് പോകണമെന്ന് ആവശ്യപ്പെടുന്നു. അപ്പോൾ എൻ എസ് എസിനകത്തുണ്ടായിരുന്ന ഒരു പൊട്ടിത്തെറി തന്നെയല്ലേ സ്വാഭാവികമായിട്ട്.
അല്ല, അതുണ്ട്. ഏത് സംഘടനയ്ക്കകത്തായാലും അത്രയും ഉണ്ടാവും. എല്ലാവരും എല്ലാ തീരുമാനങ്ങളോടും യോജിപ്പ് പ്രകടിപ്പിക്കണം നിർബന്ധമില്ല. ഏഹ് അദ്ദേഹം ഇന്ന് പറഞ്ഞല്ലോ, സുകുമാരൻ നായർ ഇന്ന് പറഞ്ഞല്ലോ, സർക്കാരിൻ്റെ ഈ ഈ വിഷയത്തിലുള്ള അയ്യപ്പ വിഷയത്തിലുള്ള നിലപാട് പറഞ്ഞു കഴിഞ്ഞു. അതിന് എതിർപ്പ് വന്നാലും എതിർപ്പ് വന്നില്ലെങ്കിലും നിലപാട് നിലപാട് തന്നെയാണ്, അതിനകത്ത് ഉറച്ചു നിൽക്കുമെന്ന് പറയുന്നു. പിന്നെ ഒരു സംഘടന എന്നുള്ള നിലയിൽ വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടാകും, വ്യത്യസ്ത രാഷ്ട്രീയ നിലപാടുകളുള്ള ധാരാളം പേരുണ്ടല്ലോ. അതുകൊണ്ട് തന്നെയാണല്ലോ സംഘടനകളും സഭകളും ആ പിന്നെ ഇന്ന പാർട്ടിക്ക് വോട്ട് ചെയ്യണമെന്ന് ആഹ്വാനം നടത്തുമ്പോൾ അതിന് നേരെ എതിരായിട്ട് പോകുന്നതിൻ്റെ കാര്യം അതാണ്. അതിലൊന്നും ഒരിക്കൽ പോലും അതൊരു ഗ്യാരണ്ടി പറയാൻ ഒരു സമുദായത്തെക്കുറിച്ചോ ഇതും സമുദായ നേതാക്കന്മാർക്ക് പലപ്പോഴും കഴിയാറില്ല. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വളർച്ച. കമ്മ്യൂണിസ്റ്റ് പാർട്ടി പലപ്പോഴും അധികാരത്തിൽ വന്നതിൻ്റെ കാരണം തന്നെയാണ്. കേരളത്തിലെ ഒട്ടുമിക്ക സമുദായങ്ങളും ഒരു കാലത്ത് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധരായിരുന്നു. പരസ്യമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അംഗമാകുന്നവരെ ക്രിസ്ത്യൻ സഭകളിൽ നിന്ന് പുറത്താക്കുന്ന പരിപാടി ഉണ്ടായിരുന്നു. അതിന് പറയുന്ന മഹ്റോൻ ചൊല്ലി പുറത്താക്കുക എന്ന് പറഞ്ഞാൽ അവരെ പിന്നെ എക്സ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, സമുദായത്തിൽ നിന്ന് തന്നെ പുറത്താക്കുക, അല്ലെങ്കിൽ സഭയിൽ നിന്ന് പുറത്താക്കുക, അതൊക്കെയായിരുന്നു സമീപനങ്ങൾ. ഇന്നിപ്പോൾ അത് നടക്കുമോ? ആ സമീപനങ്ങളൊക്കെ മാറി. എൻ എസ് എസിനും ഏതാണ്ട് അതൊക്കെ തന്നെയായിരുന്നു. കമ്മ്യൂണിസ്റ്റുകാരെ ഏതാണ്ട് ഒരു തീണ്ടാപ്പാടകലെ നിർത്തുന്ന സമീപനമായിരുന്നു മന്നത്ത് പത്മനാഭൻ്റെ കാലം കാലം മുതൽ തന്നെ ഉണ്ടായിരുന്നു. അതൊക്കെ മാറി. അങ്ങ അപ്പം അങ്ങനെയൊന്നും ഒരു രാഷ്ട്രീയ നിലപാട് സമുദായം സ്വീകരിച്ചതിൻ്റെ പേരിൽ എല്ലാവരും വന്ന് അറ്റൻഷനായിട്ട് നിൽക്കണമെന്നുള്ള കാലമൊക്കെ കഴിഞ്ഞു പോയി. അത് സംഭവിക്കത്തില്ല എന്ന് സമുദായ നേതാക്കന്മാർക്കും അറിയാം. പഴയ പോലൊന്നും അവർ പറയുന്നതൊന്നും കേട്ട് ആരും തുള്ളാനും പോകത്തില്ല എന്നും അറിയാം. ആ സാഹചര്യങ്ങളെക്കുറിച്ച് സുകുമാരൻ നായരും നല്ല ബോധവാനാണ്, അത് അദ്ദേഹത്തിനും അറിയാം. കാരണം പലപ്പോഴും അത് നടത്തുന്ന രാഷ്ട്രീയ പാർട്ടികൾക്ക് വേണ്ടി നടത്തുന്ന ആഹ്വാനത്തോട് എത്ര കണ്ട് പ്രതികരിക്കുന്നു എന്നുള്ളത് നമ്മൾ കാണാറുള്ളതാണ്. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു യാഥാർത്ഥ്യം. പക്ഷേ ഇവിടെ ഈ എൻ എസ് എസിൻ്റെ നിലപാട് കൊണ്ട് സാങ്കേതികമായും അല്ലാതെയും തകർന്നിരിക്കുന്ന രണ്ടുപേരാണ് ബി ജെ പിയും കോൺഗ്രസും. എൻ എസ് എസ് എല്ലാ കാലത്തും ഒരു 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 കോൺഗ്രസിനോടൊരു മൃദു സമീപനമാണ്, അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ നയങ്ങളോട് ചേർന്ന് പോകുന്ന തരത്തിലായിരുന്നു പലപ്പോഴും പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇങ്ങനൊരു നിലപാട്, അത് ഈ ഒരു ഘട്ടത്തിൽ ഒരു ഇടതുപക്ഷ സർക്കാരിനോട്, പ്രത്യേകിച്ച് പിണറായി സർക്കാരിനോട് പെട്ടെന്ന് ഈ ശബരിമല വിഷയത്തിൽ പിന്തുണച്ചു എന്നുള്ളത് കോൺഗ്രസിനെ അടിമുടി, കോൺഗ്രസിനെയും ബി ജെ പിയെ അടിമുടി കുഴപ്പത്തിലാക്കിയിട്ടുണ്ട്.
അല്ല, ഈ കോൺഗ്രസിൻ്റെ ഭാഗത്ത് നിന്ന് എൻ എസ് എസിനെയോ എസ് എൻ ഡി പി അടുപ്പിക്കുന്നതിനുള്ള ഒരു നടപടിയും ഉണ്ടാകുന്നു എന്ന് പറയാൻ കഴിയില്ല. കാരണം ഈ ഇടക്കാലത്ത് രമേശ് ചെന്നിത്തല മാത്രമാണ് എൻ എസ് എസിൻ്റെ ഒരു പരിപാടി പോലും പങ്കെടുത്തൊരു congress നേതാവ്. മറ്റുള്ളവരുടെ ആ ഒരു ഇടപെടലിൻ്റെ
അല്ല, അത് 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 മാത്രമല്ല, എന്നെ ഈ പുതിയ കാലം എൻ എസ് എസ് എൻ്റെ അടുത്ത് കോൺഗ്രസിനോട് അങ്ങനൊരു ഒരു വിരോധം, കാരണം എൻ എസ് പത്ത് വർഷമായിട്ട് congress അധികാരത്തിലില്ലല്ലോ, അല്ലെ കേന്ദ്രത്തിലും ഇല്ല. അപ്പോൾ പിന്നെ അവരോട് ശത്രുത പ്രഖ്യാപിക്കേണ്ട സിറ്റുവേഷൻസ് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ നേതാക്കന്മാർ പോയി കാണാൻ പോകുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെയുള്ള രണ്ടാമത്തെ കാര്യം. അത് പ- പലപ്പോഴും ഈ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഈ കരുണാകരൻ്റെയും ഉമ്മൻചാണ്ടിയുടെയും കാലത്തിന് ശേഷം സമുദായ നേതാക്കന്മാരുമായിട്ടൊരു കൃത്യം ഒരു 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 എന്താ പറയുക ഒരു അടുപ്പം സൃഷ്ടിക്കുന്നതിൽ ഈ നേതാക്കന്മാർക്കൊന്നും പലപ്പോഴും കഴിയാറില്ല. അപ്പം ന്യൂനപക്ഷങ്ങളോട് രമേശ് ചെന്നിത്തലയ്ക്ക് കാര്യമായ അടുപ്പം സ്ഥാപിക്കാൻ കഴിഞ്ഞില്ല. എൻ എസ് എസിനോട് അദ്ദേഹം ആഭ്യന്തരമന്ത്രി സ്ഥാനം കഴിഞ്ഞ് ആയിരിക്കുമ്പോൾ തന്നെ എൻ എസ് എസുമായിട്ട് തെറ്റിപ്പിരിയുകയും പിടിക്കുകയൊക്കെ ചെയ്തു. പിന്നെ കുറേ നാൾ അങ്ങോട്ട് പ്രവേശനമില്ലാത്തൊരവസ്ഥയായിരുന്നു. പിന്നെ വി ഡി സതീശൻ വന്നു. വി ഡി സതീശന് സമുദായ നേതാക്കന്മാരുമായിട്ടൊന്നും കാര്യമായ അടുപ്പമില്ല. പ്രത്യേകിച്ച് എൻ എസ് എസിനെ വിമർശിക്കുകയും ഒക്കെ ചെയ്തതിൻ്റെ പേരിൽ അദ്ദേഹവും അവരും തമ്മിലൊരു അകൽച്ചയുണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ ഈ അടുത്ത കാലത്ത് പാച്ചപ്പ് ചെയ്തു എന്നാണ് കേട്ടിരുന്നത്. അപ്പോൾ അത് അതല്ല ഇതിനകത്ത് ഇഷ്യൂ. അത് ഈ കോൺഗ്രസുമായിട്ടുള്ള പിന്നെ ഒരു എന്താ പറയുക എന്തെങ്കിലും ആശയപരമായ സംഭവങ്ങളോ അല്ലെങ്കിൽ അവരെന്തെങ്കിലും ചെയ്തു കൊടുക്കാത്തതിൻ്റെ പേരിലല്ല. എൻ എസ് എസ് ഇങ്ങനൊരു തീരുമാനം എടുത്തു. അത് ഏകപക്ഷീയമായ തീരുമാനമായിരിക്കും. ജനറൽ സെക്രട്ടറി എന്നുള്ളതിൽ സുകുമാരൻ നായരാണ് സമുദായത്തിൻ്റെ നിലപാട് പറയുന്ന ഒരാളെന്ന നിലയിൽ സുകുമാരൻ നായർ തന്നെ തീരുമാനിച്ചാണ് സർക്കാരിൻ്റെ നിലപാടുകളോട് സഹകരിക്കാൻ തീരുമാനിക്കുന്നു. അത് പിന്നെ സർക്കാർ ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്ന നിലപാടുകൾ കിട്ടിയ അംഗീകാരം തന്നെയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ കേരളത്തിലെ വലിയൊരു സമുദായമൊന്നും അല്ല, എണ്ണത്തിൽ അത്ര വലിയ എസ് എൻ ഡി പി പോലെ അല്ലെങ്കിൽ ഈഴവ സമുദായം പോലെ കേരളത്തിലെ അത്ര വലിയൊരു പിന്നെ വലിപ്പം കൊണ്ട് അത്ര വലിയ സമുദായമല്ല. പക്ഷേ എൻ എസ് എസിന് എൻ എസ് എസിൻ്റേതായ ഒരു ഒരു പിന്നെ സ്ഥാനം കേരള രാഷ്ട്രീയത്തിലും കേരളത്തിലെ സാംസ്കാരിക സാമൂഹിക രംഗത്തെല്ലാം അതൊരു വലിയ റോളുണ്ട്. അപ്പോൾ അത് എല്ലാവരും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അത് അംഗീകരിക്കാറുള്ളതുമാണ്. ആ ജനസംഖ്യയുടെ വലിപ്പത്തിലല്ല, അല്ലാതെ തന്നെ അവർക്ക് കേരളത്തിലെ വർഷങ്ങളായിട്ട് കേരളത്തിൻ്റെ സമുദായ രംഗത്ത് ഒരു സാംസ്കാരിക രംഗത്ത് സാമൂഹിക രംഗത്ത് വലിയൊരു റോളുള്ള ഒരു സമുദായം തന്നെയാണ്. അപ്പോൾ അത് അങ്ങനെ ഉള്ളൊരു സമുദായം സ്വീകരിച്ച നിലപാട് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അഡ്വാൻറ്റേജാണ്. അവിടുന്ന് നായന്മാരുടെ എല്ലാം വോട്ട് കിട്ടുമെന്ന് സർക്കാരും സി പി എമ്മും പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ അതല്ല, ഗോ എം വി ഗോവിന്ദൻ പറഞ്ഞ പോലെ സർക്കാരിൻ്റെ നിലപാടുകൾക്ക് കിട്ടിയ ഒരു അംഗീകാരമാണ് എൻ എസ് എസ് പോലൊരു സംഘടന. എതിർപ്പില്ലല്ലോ, എതിർപ്പില്ല എന്നുള്ളത് തന്നെയാണ് സർക്കാരിനെ സംബന്ധിച്ച് വലിയൊരു ആശ്വാസം. അപ്പോൾ ഈ ഒരു ഒരു ആഗോള സംഗമം നടത്തിയ സമയത്ത് എൻ എസ് എസ് എതിർക്കുന്നില്ല എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ബമ്പർ ലോട്ടറിയാണ്. ആ കാര്യത്തിനകത്ത് സർക്കാർ വിജയിച്ചു എന്ന് പറയാം. എൻ എസ് എസിൻ്റെ നിലപാട് അവർക്ക് വലിയ സഹായകരമായിരുന്നു എന്നുള്ളത്. അപ്പോൾ എതിർപ്പ് ഉണ്ടാകുമെന്ന് എൻ എസ് എസിനും അറിയാം. എൻ എസ് എസിൻ്റെ സമുദായങ്ങളുടെ ഇടയിൽ തന്നെ ഇത് പലതരത്തിലായിരിക്കാം റിയാക്ട് ചെയ്യുന്നു, തെരഞ്ഞെടുപ്പിൽ വേറെ രീതിയിലായിരിക്കാം റിയാക്ട് ചെയ്യപ്പെടാൻ പോകുന്നു എന്നൊക്കെയുള്ള അവരും പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ അതല്ല, അതിനൊക്കെ അപ്പുറത്തായിട്ട് സാങ്കേതികമായിട്ടും അല്ലാതെയും ഒരു ആത്മവിശ്വാസം കൂട്ടാൻ വേണ്ടി സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ആശ്വാസകരമായ നിലപാട് തന്നെയാണ് എൻ എസ് എസ് സ്വീകരിച്ചത്.